പല വിധത്തിലുള്ള തേച്ചൊട്ടിക്കൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അപ്പോ ഇന്നലെ നമ്മുടെ നിയമസഭയിൽ അങ്ങനെ ഒരു തേച്ചൊട്ടിക്കുന്ന പരിപാടി നടന്നിട്ടുണ്ട്. അപ്പോ ആ തേച്ചൊട്ടിക്കല് ഞാൻ ഇന്നലെ കണ്ടു. ഞാൻ നല്ലോണം മനസ്സറിഞ്ഞ് ചിരിച്ചു. അപ്പൊ അത് നിങ്ങളെയും കൂടെ കാണിക്കാന്ന് വിചാരിച്ചു. ഈ തേച്ചൊട്ടിക്കലിന്റെ ആദ്യ ഭാഗം എന്ന് പറയുന്നത് നമ്മുടെ പാലക്കാട് എന്നുള്ള നിയമസഭാ അംഗമുണ്ട്. ഈ അടുത്ത് പാലക്കാട് ബൈ ഇലക്ഷൻ നടന്നതും അപ്പോ ആ ബൈ ഇലക്ഷനിൽ ജയിച്ച് നിയമസഭയിലെത്തിയ രാഹുൽ മാങ്കൂട്ടം യൂത്ത് കോൺഗ്രസിന്റെ സ്റ്റേറ്റ് പ്രസിഡന്റ് ആണ്. അപ്പോ യുവജന പ്രസ്ഥാനത്തിലൂടെ നേതാവായ ആളാണെന്ന് ആണ് ആള് സ്വയം അവകാശപ്പെടുന്നത്. അപ്പൊ ആ രാഹുൽ മാങ്കൂട്ടം നമ്മുടെ ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ബിന്ദുവിനെ എടുത്തിട്ടടിക്കുന്ന ഒരു രംഗാണ് ആദ്യ ഭാഗം.
നേരത്തെ കേരളത്തിന്റെ ബഹുമാനിയായ ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി എഴുന്നേറ്റ് നിന്ന് സംസാരിക്കുമ്പോൾ പറഞ്ഞു, ഈ ഇടയ്ക്ക് അമേരിക്കയിൽ നിന്ന് ആരോ പിടിച്ച് ഒന്ന് രണ്ട് പുരസ്കാരങ്ങൾ നമ്മുടെ സർവകലാശാലകൾക്ക് തന്നെന്ന്. സാർ, എനിക്ക് ഇവർക്ക് ഈ അവാർഡുകൾ കൊടുക്കുന്ന ആ ആളുകളെ ഒന്ന് കണ്ടാൽ കൊള്ളാമെന്നൊരു ആഗ്രഹമുണ്ട്. അവരെ കാണുക, അവർക്ക് പിടിച്ചിട്ട് നമുക്കൊരു അവാർഡ് കൊടുക്കണം. കാരണം ഈ സർവകലാശാലകൾക്ക് അവാർഡ് കൊടുത്ത ആ സമിതി ഉണ്ടല്ലോ, അവർ മനസ്സിലാക്കേണ്ടത് കേരളത്തിലെ ആകെയുള്ള സർവകലാശാലകളിൽ ഒറ്റയൊരെണ്ണത്താ വി സി ഉള്ളത്. കേരളത്തിലെ ആകെയുള്ള സർക്കാർ കോളേജുകളിൽ തൊണ്ണൂറ് ശതമാനത്തിൽ പ്രിൻസിപ്പൾ ഇല്ല.
മറുപടി പറയും, മറുപടി പറയും പറഞ്ഞു മിനിസ്റ്ററെ.
ഇനി പ്രിൻസിപ്പളുള്ള
അപ്പൊ കണ്ടല്ലോ, ഇതാണ് ആ സംഭവം. നമ്മുടെ രാഹുല് മന്ത്രി ബിന്ദുവിനെ എടുത്തിട്ടടിക്കുന്നു. ഏതോ യു എസ് എന്നുള്ള ഇതൊരു കമ്പനിയുടെ റാങ്ക് ലിസ്റ്റ് വെച്ചിട്ട് അതൊക്കെ നിയമസഭയിൽ പറയുന്നത് ശരിയാണ്. യു എസിലെ ഒരു കമ്പനിയുടെ റാങ്ക് ലിസ്റ്റ് എന്തിനാണ് നിയമസഭയിൽ പറയുന്നത്? അല്ലെങ്കിൽ നിയമസഭ പോലെ ഒരു സ്ഥലത്ത് ആ റാങ്ക് ലിസ്റ്റ് വെച്ചിട്ടല്ലോ നമ്മൾ കാര്യങ്ങൾ പറയേണ്ടത്. പക്ഷെ നിങ്ങൾ ശ്രദ്ധിച്ചാ ആ രാഹുൽ ഗാന്ധി സോറി രാഹുൽ ഗാന്ധി അല്ല രാഹുൽ മാങ്കൂട്ടം രാഹുൽ മാങ്കൂട്ടം സംസാരിക്കുമ്പോഴേ സ്പീക്കറുടെ മുഖത്തേക്ക് നിങ്ങൾ നോക്കിയാൽ ഇങ്ങനെ എന്തോ ഒരു ആ മന്ത്രി ബിന്ദു ഇടയ്ക്ക് മറുപടി പറയാൻ എഴുന്നേക്കുന്നുണ്ട്. അപ്പൊ എഴുന്നേക്കുമ്പോ മിനിസ്റ്റർ ഇത് കഴിഞ്ഞിട്ട് മറുപടി പറയാം എന്ന് പറഞ്ഞ അങ്ങ് മുഖം ഇങ്ങനെ മുട്ടിട്ട് ചിരിച്ചിരിക്കുന്നു. ആ ചിരി കണ്ടപ്പോ അതിലെന്തോ ഒരു പ്രശ്നമില്ലേ നിങ്ങൾ തോന്നിയില്ലേ? ആ എന്തോ എനിക്ക് തോന്നി. ഇപ്പൊ എന്താണത് നമുക്ക് മന്ത്രി ബിന്ദുവിന്റെ മറുപടി പ്രസംഗത്തിൽ ഇതുണ്ട്. അപ്പൊ എന്താണെന്ന് നമുക്ക് നോക്കാം.
ബഹുമാന്യനായ ശ്രീ രാഹുൽ മാങ്കൂട്ടം പറയുന്നുണ്ടായിരുന്നു, അമേരിക്കയിലത്തെ ഏതോ അവാർഡ് വാങ്ങിയെന്ന് ഞാനിവിടെ പറഞ്ഞു എന്ന്. എന്റെ പൊന്ന് സുഹൃത്തെ, അത് അന്തർദേശീയ തലത്തിലുള്ള ഗുണനിലവാര പരിശോധനകളുടെ റാങ്കിങ് ഫ്രെയിംവർക്കിന്റെ ഒരു ആണ് ടൈംസ് റാങ്കിങ്ങും ക്യു എസ് റാങ്കിങ്ങും ഒക്കെ. അല്ലാതെ അതേതെങ്കിലും അമേരിക്കൻ സംഘടനയുടെ അവാർഡല്ല. ഇതൊക്കെ മിനിമം ഒരു ഒരു വിദ്യാർത്ഥി പ്രസ്ഥാനത്തിലൂടെ ഉയർന്നുവന്ന ഒരു നേതാവിന് ഇതൊക്കെ മിനിമം പഠിക്കേണ്ട ബാധ്യതയുണ്ട്. അതുപോലെ.
അപ്പോ നേരത്തെ ഷംസീർ ചിരിച്ചതിന്റെ കാര്യം ഇപ്പൊ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവല്ലോ. ഇത് ഒരുമിച്ച് പറഞ്ഞാലേ ഇതിനൊരു അതിന്റെ ഒരു എന്താ പറയാ ഭംഗി കിട്ടുള്ളൂ എന്നുള്ളത് കൊണ്ടാണെന്ന് തോന്നുന്നു ഷംസീർ ഇടയ്ക്ക് കയറി സംസാരിക്കാൻ മന്ത്രി ബിന്ദുവിനെ സമ്മതിക്കാതെ ഇത് ഒരുമിച്ച് കൊടുത്താൽ മതി എന്നുള്ള അർത്ഥത്തിൽ അങ്ങനെ ഒന്ന് ചിരിച്ചു. അപ്പൊ ഇതാണ് സംഭവം. അപ്പൊ നമ്മള് ഒരു കാര്യം മനസ്സിലാക്കേണ്ടത് വെച്ചാല് യു എസ് റാങ്കിങ് അല്ല, അത് ക്യു എസ് റാങ്കിങ് ആയിരുന്നു.
അപ്പൊ ക്യു എസ് റാങ്കിങ് എന്നൊക്കെ പറഞ്ഞാൽ എല്ലാവരും ഇതൊക്കെ അറിഞ്ഞിരിക്കേണ്ട കാര്യമുണ്ടോ എന്നുള്ളത് വേറെ കാര്യം. അങ്ങനെ എല്ലാവർക്കും ഞാൻ എന്റെ നിങ്ങൾക്കൊക്കെ അറിയാമെന്ന് എനിക്കറിയില്ല, പേഴ്സണലായിട്ട് ഞാൻ ഫസ്റ്റ് ടൈമാണ് ക്യു എസ് റാങ്കിങ് ഒക്കെ കേൾക്കുന്നത്. അപ്പൊ പക്ഷെ എന്നെ പോലെയല്ലല്ലോ നിയമസഭയിൽ പോയി എന്താ പറയുക വിദ്യാ വിദ്യാർത്ഥി പ്രസ്ഥാനങ്ങളിലൂടെ നേതാവായിട്ട് വന്ന ഒരാള്. അപ്പൊ ആ ആള് ഈ ക്യു എസ് റാങ്കിങ് അല്ലെങ്കിൽ അത് അറിയില്ല എന്നുള്ളത് പോട്ടെ, അത് അറിയാത്ത കാര്യം മിണ്ടാതിരുന്നാൽ മതിയായിരുന്നു. അപ്പൊ അതൊക്കെ എടുത്തിട്ട് ഇങ്ങനെ പിന്നെ തേപ്പ് വാങ്ങുക എന്ന് പറയുന്നത് ഒരു വല്ലാത്ത തൊലിക്കെട്ടിയാണ്. എനിക്കിത് കണ്ടപ്പോൾ ആകെ ഒരു സങ്കടം എന്താന്ന് വെച്ചാലേ, എനിക്ക് ഈ ഇത് കഴിഞ്ഞിട്ടുള്ള രാഹുൽ മാങ്കൂട്ടത്തിന്റെ ആ ഒരു മുഖം അതെങ്ങനെയായിരുന്നു എന്ന് അറിയാൻ എനിക്ക് അത് കണ്ടു കഴിഞ്ഞാൽ നമുക്ക് ഒരു സന്തോഷം. അപ്പൊ ആ സന്തോഷം അനുഭവിക്കാൻ പറ്റിയില്ല എന്നുള്ളൊരു സങ്കടം എനിക്കുണ്ട്. പിന്നെ രാഹുൽ മാങ്കൂട്ടം എന്ന് പറഞ്ഞാൽ ഇത് പിന്നെ അങ്ങേര് നേതാവായി വന്നത് ഈ ചാനൽ ചർച്ചകളിലൂടെയാണ്. ആദ്യമൊക്കെ ഫേസ്ബുക്കിൽ പോസ്റ്റ് ഇട്ടു, അപ്പൊ അതുവഴി ചാനലുകാർ ചർച്ചയ്ക്ക് വിളിച്ചു. ആ ചർച്ചകളിലൂടെയാണ് രാഹുൽ മാങ്കൂട്ടം നേതാവായിട്ട് വന്നത്. അപ്പൊ ആ ചാനൽ ചർച്ചയിൽ പോയിട്ട് സി പി എമ്മിനെതിരെ എന്ത് പറഞ്ഞാലും അവിടെ അവതാരങ്ങളായിട്ടിരിക്കുന്ന അവതാരകരുണ്ടാവും. അവര് ഗംഭീരമായിട്ട് സപ്പോർട്ട് ചെയ്യും. എന്ത് വിഡ്ഢിത്തം പറഞ്ഞാലും അവര് നിങ്ങളെ കൈയടിച്ച് സപ്പോർട്ട് ചെയ്യും. ഇപ്പൊ ആരായാലും, രാഹുൽ മാങ്കൂട്ടം എന്നില്ല, ഇപ്പൊ ജയശങ്കർ ആയാലും മറ്റേ ജോസഫ് സി മാത്യു ആണെങ്കിലും ആരാണെങ്കിലും ഇടതുപക്ഷത്തിനെതിരെയാണോ അവിടെ സംസാരിക്കുന്നത്, നിങ്ങൾക്ക് ഗംഭീര സപ്പോർട്ട് കിട്ടും. പക്ഷെ ആ സപ്പോർട്ട് കണ്ടിട്ട് നിങ്ങൾ എന്തോ വലിയ സംഭവമാണെന്ന് നിങ്ങൾ ധരിച്ചു വെച്ചിട്ട് നിങ്ങൾ അതും കൊണ്ട് പുറത്തേക്കിറങ്ങി നിയമസഭ പോലെ ഒരു സ്ഥലത്ത് ഇതുപോലെ സംസാരിക്കാൻ നിന്നിട്ടുണ്ടെങ്കിൽ ഇതായിരിക്കും ഗതി. ഇതുപോലെ തേഞ്ഞൊട്ടി മനുഷ്യന്മാരുടെ മുഖത്ത് നോക്കാൻ പറ്റാത്തൊരവസ്ഥയിലേക്ക് നിങ്ങൾ കൊണ്ട് നിങ്ങൾ എത്തിപ്പെട്ടേക്കാം. ഇതൊരു മുന്നറിയിപ്പാണ്. രാഹുൽ മാങ്കൂട്ടത്തിനെ പോലെ ഇനിയിപ്പോ നിയമസഭയിൽ പോവാനും വരാനും ഒക്കെയുള്ള യുവ നേതാക്കൾക്ക് ഒരു മുന്നറിയിപ്പാണിത്. നമ്മൾ ഒരു കാര്യത്തെക്കുറിച്ച് നിയമസഭ പോലെ എടുത്ത് സംസാരിക്കുമ്പോൾ നന്നായിട്ട് ഹോംവർക്ക് ചെയ്ത് മിനിമം നമ്മൾക്കറിയാത്ത കാര്യങ്ങൾക്ക് മിണ്ടാതിരിക്കുക എന്നുള്ളൊരു കോമൺ സെൻസ് എങ്കിലും ഉണ്ടായിരിക്കണം. ഇല്ലാന്നുണ്ടെങ്കിൽ നാട്ടുകാരുടെ മുന്നിൽ നാറി നാണം കെടും. അപ്പോ ഇതൊരു മുന്നറിയിപ്പായിട്ട് എല്ലാ യുവ നേതാക്കൾക്കും ഇരിക്കട്ടെ.